കൊച്ചിയിൽ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് അറസ്റ്റിലായ ലഹരി കേസിൽ രണ്ട് സിനിമാ താരങ്ങൾ പ്രയാഗ മാർട്ടിൻ, Sreenath Bhasi എന്നിവർക്കും ബന്ധമെന്നാണ് പോലീസ് പറയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഈ രണ്ട് താരങ്ങളുടെയും പേരുകൾ കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഓം പ്രകാശിന്റെ പേരിൽ തയ്യാറാക്കപ്പെട്ട റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ Mathrubhumi News പുറത്തേക്ക് വിടുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഗൗരവമേറിയ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഈ 20ഓളം ആൾക്കാർ ഈ ഓംപ്രകാശിന്റെ മുറിയിലേക്ക്, ഈ 3 റൂമുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓംപ്രകാശിന്റെ പേരിലല്ല ഈ മുറി എടുത്തിരുന്നത്. അപ്പോൾ ആസൂത്രിതമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ടും ലഹരി കച്ചവടം ഉൾപ്പെടെ നടന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാലങ്ങളായി ഇത് തുടർന്നുവോ? ഇതിന്റെ പ്രധാനപ്പെട്ട കണ്ണി ഓംപ്രകാശാണോ? ഓംപ്രകാശിനെ സംബന്ധിച്ചോളം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ ബന്ധമുള്ള ആളാണ്. പല സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഓടിക്കളിക്കുന്ന വ്യക്തിയാണ്. പോലീസിന് വ്യക്തമായ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല പിൻബലത്താലും പലപ്പോഴും പോലീസിന്റെയും എക്സൈസിന്റെയൊക്കെ തന്നെ വരുതിക്ക് അപ്പുറത്തേക്കായിരുന്നു ഓം പ്രകാശ് എന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചോളം കയ്യോടെ പിടികൂടുക എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് തന്നെയായിരുന്നില്ല? എന്താണ് ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ പ്രസക്തി? പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്താണ് ബിനിൽ?
പ്രജീഷെ, കുപ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശ് ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ നിന്ന് അല്പം മാറി ഈ മയക്കുമരുന്ന് ഇടപാടുകളിലേക്ക് പോയിട്ടുണ്ട് എന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓം പ്രകാശിന്റെ ഓരോ നീക്കങ്ങളും പോലീസ് സസൂക്ഷ്മം ശ്രദ്ധിച്ചു വരികയായിരുന്നു. കൊച്ചി നഗരത്തിൽ ഇയാൾ പലതവണ വന്നു പോകുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് ഓം പ്രകാശിന് പിന്നാലെ പോലീസ് ഉണ്ടായിരുന്നു എന്നതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. വിദേശത്ത് നിന്നാണ് ഇവർ കൊക്കൈൻ എത്തിച്ചത് എന്നതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. വിദേശത്ത് നിന്ന് കൊക്കൈൻ എത്തിച്ച് ഇവിടെ ഇടപാടുകാർക്ക് നൽകുന്ന ജോലിയാണ് ഈ പ്രതികൾ ചെയ്തിരുന്നത് എന്നതാണ് പോലീസിന് വ്യക്തമാകുന്നത്. അങ്ങനെ വ്യാപകമായ രീതിയിൽ ഓം പ്രകാശിന്റെയും സുഹൃത്തുക്കളുടെയും ആ നേതൃത്വത്തിൽ ഇവിടെ മയക്കുമരുന്ന് ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത് സംബന്ധിച്ച കോൺക്രീറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ പോലീസ് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് പോലീസ് ഇതേക്കുറിച്ച് ഈ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. പോലീസ് ഓംപ്രകാശിനെ കണ്ടെത്താതിരിക്കാൻ അല്ലെങ്കിൽ ഓംപ്രകാശിലേക്ക് കൃത്യമായി പോലീസ് എത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്ര ഹോട്ടലിൽ മറ്റൊരാളുടെ പേരിൽ 3 മുറികൾ ബുക്ക് ചെയ്തതെന്നാണ് പോലീസ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ 20 പേർ വന്നു പോയി എന്നത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം നമുക്ക് വായിക്കാം. അതായത് പ്രത്യേക പോലീസ് സംഘം ഓംപ്രകാശിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ ഓംപ്രകാശും സംഘവുമുണ്ട് എന്ന വിവരം കിട്ടുന്നത്. അങ്ങനെ പരിശോധിച്ച് അവരിൽ നിന്ന് കൊക്കൈൻ കണ്ടെത്തുന്നത്. ആ കൊക്കൈൻ കണ്ടെത്തിയതിന് ശേഷം അവിടെ റൂം ബുക്ക് ചെയ്തവരെ കുറിച്ചും അവിടെ വന്നു പോയവരെയും കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇതിൽ പ്രയാഗ മാർട്ടിനും Sreenath ഭാസിയും അവിടെ എത്തിയിരുന്നു എന്ന കാര്യം ആ പോലീസ് സ്ഥിരീകരിക്കുന്നത്. പ്രയാഗ മാർട്ടിനും Sreenath ഭാസിയും മാത്രമല്ല, അതോടൊപ്പം തന്നെ മറ്റു ചിലരും അവിടെ വന്നിട്ടുണ്ട്. അവർ ചിലരുടെ പേര് വിവരങ്ങൾ പോലീസ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, അരുൺ അലോഷ്യ, സ്നേഹ, ടിപ്സൺ, രൂപ, പപ്പി തുടങ്ങി ഏതാണ്ട് 20ഓളം പേർ അവിടെ വന്നു പോയി എന്നത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ പേരുകളൊക്കെ പോലീസിന് ഹോട്ടലിലെ മറ്റ് വിവരങ്ങൾ കൂടി ശേഖരിച്ച് പോലീസ് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിൽ 20 പേർ ആരൊക്കെ എന്നത് കൃത്യമായും അവരുടെ വിവരങ്ങൾ ശേഖരിച്ച് അവരിലേക്ക് അന്വേഷണം നീളുകയാണ്.
ശരി ബിനിൽ, അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന, മലയാളിയെ സംബന്ധിച്ചോളം, മലയാള സിനിമ ആരാധകരെ സംബന്ധിച്ചോളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം മലയാള സിനിമയിൽ അടുത്തിടെയായി ലഹരി മാഫിയ പിടിമുറുക്കുന്നു എന്ന് പലരും പറഞ്ഞപ്പോൾ ആ സെറ്റുകളിലേക്കൊക്കെ തന്നെ പോയി പരിശോധിക്കണമെന്ന് പറയുമ്പോഴൊക്കെ സിനിമാ സംഘടനകളാണ് പലപ്പോഴും എതിരുന്നത്. ഇനി അതല്ല, അതിലും മേൽ പോകേണ്ടിയിരിക്കുന്നു അന്വേഷണ സംഘം. കാരണം കൃത്യമായ അന്വേഷണ സംഘം ആ ഓം പ്രകാശിനെ വാച്ച് ചെയ്തിരുന്നു, പിന്നാലെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന 20ഓളം പേരുകളിൽ പല ആളുകളും, ഒരുപക്ഷെ ഇതിൽ രണ്ടുപേരാണ്, പ്രയാഗ മാർട്ടിൻ, Sreenath Bhasi മാത്രമാണ് നമ്മൾ അറിയുന്നത്. ബാക്കിയുള്ള ആളുകൾ ആരൊക്കെയാണ്, ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് Mathrubhumi News പുറത്തേക്ക് വിട്ടത്. നമുക്ക്